PM Shri വിഷയവുമായി ബന്ധപ്പെട്ട് വീണ്ടും പിണറായി വിജയൻ പ്രതിസ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ CPM-ൽ നിന്ന്, നേരത്തെ CPI ആണ് എതിർത്തിരുന്നതെങ്കിൽ ഇന്ന് CPM-ൽ നിന്നുള്ള മുതിർന്ന നേതാക്കന്മാർ പോലും പിണറായി വിജയനെ തള്ളിക്കൊണ്ടാണ് രംഗത്ത് വരുന്നത്. ഇങ്ങനെ ഒരു PM ശ്രീയിൽ ഇത്രയും പെട്ടെന്ന് ഒപ്പുവെക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല, തെറ്റുപറ്റിപ്പോയി എന്നുള്ള രീതിയിലാണ് MA baby ആണെങ്കിലും MV Govindan ആണെങ്കിലും രംഗത്ത് വന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെയൊക്കെ പിന്നിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പിണറായി വിജയന്റെ മാത്രം താല്പര്യം കൊണ്ട് മാത്രമാണോ ഈ PM ശ്രീയിൽ ഒപ്പുവെച്ചത് എന്നാണ്.
നമ്മൾ ആ ഒരു വിഷയം എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ PM Shri കേരളത്തെ ആകെ ഉലച്ചൊരു സംഭവമായിരുന്നു. PM Shri എന്ന് പറയുന്നത് CPI വരെ CPM-നെതിരെ നിലപാടെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അവിടെ തന്നെ ചർച്ചകൾ തുടങ്ങി. ഇപ്പം ഘടകകക്ഷിയിൽ നിന്നും വിട്ടുപോകുമോ, അത്തരത്തിലുള്ള ഒരുപാട് ചർച്ചകൾ ഉണ്ടായ ഒരു സംഭവമാണ് PM Shri എന്ന് പറയുന്നത്. സമരങ്ങൾ, അതായത് സ്വന്തം സംഘടന തന്നെ CPM-നെതിരെ സമരം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കത്തിക്കുന്ന ഒരു സ്ഥിതി കേരളത്തെ അത്രത്തോളം ഒരു സംഘർഷഭരിതമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോയത് PM Shri എന്ന് പറയുന്ന പദ്ധതി കൊണ്ടാണ്. ആ ഒരു PM Shri പദ്ധതി, അതിനുശേഷം ആ പദ്ധതിയിൽ ഒപ്പിട്ടതിന് ശേഷം സുരേന്ദ്രൻ ഇവിടെ വന്ന് വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. BJPയുടെ ഏറ്റവും വലിയൊരു നേതാവാണ് സുരേന്ദ്രൻ. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഇവിടെ ഞങ്ങൾ ഗോഡ്സെയെ പറ്റി പഠിപ്പിക്കും, സവർക്കറെ കുറിച്ച് പഠിപ്പിക്കും, ഇത്തരത്തിലൊരു മാധ്യമ സൃഷ്ടിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ PM ശ്രീയെ തങ്ങളുടേതാണ് എന്ന് വളച്ചൊടിച്ചുകൊണ്ട് സുരേന്ദ്രൻ വരെ വരുന്നൊരു സാഹചര്യം ഉണ്ടായി. നമ്മളെല്ലാം കണ്ടതാണ്. പക്ഷേ ഇതിനകത്ത് ഭയപ്പെടേണ്ടത് എന്താണ്? ഇപ്പൊ ഒരുപാട് വിദ്യാർത്ഥി സംഘടനകളുണ്ട്. ഈ സംഘടനകളെല്ലാം ചേർന്ന് വലിയ രീതിയിൽ മീറ്റിങ്ങും കാര്യങ്ങളും എല്ലാം കൂടി ഇതിനെ ചെറുത്ത് നിർത്തിയിരുന്ന സാഹചര്യം ഉണ്ടായി. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. PM Shri പദ്ധതിക്ക് വേണ്ടിയിട്ട് 2020 തുടങ്ങിയതാണ് ഈ പദ്ധതിയുടെ ആരംഭം. അപ്പൊ അന്ന് തൊട്ട് ചെറുത്ത് നിർപ്പ് തുടങ്ങിയതാണ്. പക്ഷേ പൈസയ്ക്ക് വേണ്ടിയിട്ട്, കേന്ദ്രത്തിൽ നിന്നും കിട്ടാൻ പോകുന്ന ഫണ്ടിന് വേണ്ടിയിട്ട് അതിൽ ഒപ്പിട്ട് കേരളത്തെ വഞ്ചിച്ചൊരു മുഖ്യമന്ത്രിയായിട്ട് പിണറായി വിജയനെ ചിത്രീകരിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ, അത് സർക്കാരിന് എതിരാകും, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അത് എതിരാകുമെന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ പിണറായി വിജയനെ സ്വന്തം സഹപ്രവർത്തകർ തന്നെ തള്ളിക്കളയുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
പിണറായി വിജയനെ സംബന്ധിച്ച് ഈ ഒരു വിഷയം 2020-ലായിരുന്നു PM Shri ആദ്യമായി വന്നത്, കേരളത്തിലേക്ക് വന്ന സമയത്ത്. ആ സമയത്ത് ഇത് സ്വീകരിക്കില്ല എന്ന് 2021-ലാണെങ്കിലും പലതവണ പിണറായി വിജയൻ ആവർത്തിച്ച് പറഞ്ഞൊരു സമയമുണ്ടായിരുന്നു. അന്ന് പിണറായി വിജയന്റെ ഏകാധിപത്യ ഭരണമാണ്, കേരളത്തിന് കിട്ടേണ്ടിരുന്ന പല ആനുകൂല്യങ്ങളും കേന്ദ്രത്തിൽ നിന്നുള്ളത് പിണറായി വിജയൻ തടയുകയാണ് എന്നുള്ള രീതിയിൽ പിണറായി വിജയനെതിരെ വിമർശനങ്ങളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ വീണ്ടും പിണറായി വിജയൻ ആ ഒരു PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചതിന് പിന്നാലെ അപ്പോഴും അദ്ദേഹത്തിന്റെ ഏകാധിപത്യ ഭരണമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വിമർശനം ഉണ്ടാകുന്നത്. അതായത് പിണറായി വിജയൻ എന്ത് തീരുമാനമെടുത്താലും അതെല്ലാം ഏകാധിപത്യമായി മാത്രമാണെന്ന് വരുത്തി തീർക്കുന്ന ഒരു രീതിയല്ലേ ഇപ്പോൾ കണ്ടുവരുന്നത്?
തീർച്ചയായിട്ടും പിണറായി വിജയൻ എന്താണോ തീരുമാനമെടുക്കുന്നത് അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഴുവൻ തീരുമാനം എന്ന രീതിയിലേക്ക് ലേബൽ ചെയ്യപ്പെട്ടിരുന്നു. പക്ഷേ പാർട്ടി അവിടെ തിരുത്താൻ തയ്യാറായി. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇപ്പോ നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തെറ്റുപറ്റിയെന്ന് ഏറ്റുപറയാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കുറെ കാലങ്ങൾക്ക് ശേഷം മുന്നിട്ട് വരുന്നു.
അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് CPI CPM-ൽ നിന്നും വിട്ടുപോകുമെന്നും CPM-ന് ഇനി കേരളത്തിൽ നിലനിൽപ്പുണ്ടാകില്ല എന്നുള്ള ഒരു ബോധം CPM-ന് വന്നതുകൊണ്ടാണ് ഈ ഒരു
എന്ത് തന്നെയാണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കൂ. കേരളം ഭരിക്കുന്ന ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, CPM CPI എന്ന് പറയുന്നത്. പാർട്ടി അധികാരത്തിൽ വന്നതിന് ശേഷം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നതിന് ശേഷം പിണറായി വിജയൻ വന്നൊരു ഗർവുണ്ടായിരുന്നു. അല്ലെങ്കിൽ താൻ പറയുന്നത് മാത്രമാണ് ഈ പാർട്ടിയിൽ ഇനി നടക്കാൻ പോകുന്നത്. രണ്ടാം പിണറായി ഭരണം വന്നതോടുകൂടി അത് ഏറ്റവും കൂടുതൽ പീക്ക് ലെവലിലേക്ക് പോയി എന്ന് നമുക്ക് കാണാൻ കഴിയും. പല തീരുമാനങ്ങളും പിണറായി വിജയൻ എന്താണോ തീരുമാനമെടുക്കുന്നത് അതിനപ്പുറത്തേക്ക് പാർട്ടിക്ക് പോലും അനങ്ങാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടായി. പക്ഷേ പാർട്ടി അത് തിരുത്തുന്ന ഒരു സാഹചര്യം നമുക്ക് ഈ ഒരു വിഷയത്തിൽ കാണാൻ കഴിയുന്നു.
പാർട്ടി തിരുത്തുമ്പോൾ പോലും തിരുത്തിയവർക്കെതിരെയാണ് പിണറായി വിജയൻ നിൽക്കുന്നതും. പിണറായി വിജയൻ ഈ പറഞ്ഞ MA ബേബിക്കെതിരെയാണെങ്കിലും MV ഗോവിന്ദനെതിരെയും മുഖം കറുപ്പിച്ച രീതിയിലേക്കാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്ത അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പാർട്ടിക്ക് തെറ്റുപറ്റിയെന്ന് പോലും പാർട്ടിക്കകത്തുള്ള നേതാക്കന്മാർക്ക് തുറന്നു പറയാൻ സാധിക്കാത്ത രീതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ പേടിച്ചുകൊണ്ട് പാർട്ടി നിലനിൽക്കേണ്ട ഒരു അവസ്ഥയല്ലേ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്?
അത് നമ്മൾ ഇടയ്ക്ക് വെച്ച് കണ്ടായിരുന്നല്ലോ, സൂര്യന്റെ അടുത്തേക്ക് പോകാൻ തന്നെ വലിയ പാടാണ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ ട്രോൾ കഥാപാത്രമാകുന്ന ഒരു സാഹചര്യമെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പം കടക്ക് പുറത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടക്ക് പുറത്ത് പോകേണ്ടി വരുന്നൊരു അവസ്ഥ പാർട്ടിക്കുള്ളിലെ എല്ലാ ആളുകൾക്കുമുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഇപ്പം സിനിമാ സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രേംകുമാറിനെ പുറത്താക്കി പുതിയൊരാള് അധികാരത്തിലേക്ക് വരുന്നു. അപ്പം പ്രേംകുമാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇപ്പം തങ്ങൾ പിണറായി വിജയനെ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെന്റ് അല്ല എങ്കിൽ പോലും പിണറായി വിജയനെ അനുകൂലിക്കാത്തതുകൊണ്ട് മാത്രമാണ് തങ്ങളെ ഇതിൽ നിന്നും മാറ്റി നിർത്തുന്നത് എന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ തന്നെ വാർത്ത ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്.
അതെ,
അതിനപ്പുറത്തേക്ക് ഒറ്റ രാത്രി കൊണ്ട് ഒരാളെ മാറ്റുമ്പോൾ അയാളോട് പറയുക പോലും ചെയ്യാത്തൊരു സാഹചര്യത്തിലേക്ക് ഇവിടെ പിണറായി സർക്കാരിന് വേണ്ടിയിട്ട് ഏറാൻ മൂളികളായിട്ട് ആരൊക്കെ നിൽക്കുന്നോ അവരെ മാത്രം സംരക്ഷിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പിട്ട് ഷാഫി പറമ്പിലിന്റെ പേരാമ്പ്രയിലെ വിഷയമാണെങ്കിൽ പോലും ഒരു പോലീസുകാരൻ ഷാഫി പറമ്പിലിനെ അടിക്കുന്നു. അത് ഷാഫി പറമ്പിൽ കൃത്യമായിട്ട് പരാതി കൊടുക്കുന്നു. പക്ഷെ അതിന്മേൽ ഒരു പരാതിയുമായിട്ട് അല്ലെങ്കിൽ ഒരു അന്വേഷണവുമായിട്ട് പോലീസുകാർ മുന്നോട്ട് പോകാൻ തയ്യാറാകുന്നില്ല. പക്ഷെ ആ പോലീസുകാരൻ ഷാഫി പറമ്പിലിനെതിരെ ഒരു കേസ് കൊടുക്കുന്നു, അതിന്മേൽ കേസുമായിട്ട് പോലീസ് പോകാൻ തയ്യാറാകുന്നു.
ഷാഫി പറമ്പിൽ.
ഇവിടെയാണ് പിണറായി വിജയന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്ന ആളുകളെ മാത്രം സംരക്ഷിക്കുന്ന ഒരു നിലപാടുമായിട്ടാണ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. അവിടെ തിരുത്തേണ്ടത് പാർട്ടിയാണ്, പിണറായി വിജയനാണ്. കൂടെയുള്ള സഹപ്രവർത്തകർ പറഞ്ഞല്ലോ, ഇപ്പം പാർട്ടിയെ സംബന്ധിച്ച് ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആരാണോ അവർ പറയുന്നതാണ് അവസാനത്തെ വാക്ക് എന്നത് നമ്മൾ എല്ലാ കാലത്തും കണ്ടിരുന്നതാണ്. പക്ഷേ പിണറായി വിജയന്റെ കാലം വന്നതിന് ശേഷമാണ് ആ പാർട്ടി സെക്രട്ടറിക്കും വിലയില്ല, അവിടെ മുഖ്യമന്ത്രിക്ക് മാത്രമാണ് വില. പിണറായി വിജയൻ എന്ത് പറയുന്നു അത് മാത്രം അനുസരിക്കേണ്ട ഒരു വാലാട്ടി പട്ടിയായിട്ട് പാർട്ടി സെക്രട്ടറി മാറുന്ന ഒരു സാഹചര്യം കണ്ടു. പക്ഷേ പാർട്ടി സെക്രട്ടറി വരെ പിണറായി വിജയനെതിരെ തിരിയുന്നൊരു സാഹചര്യം. ഇത് കാലത്തിന്റെ കാവ്യനീതി എന്നതുപോലെ എന്തെങ്കിലും വിഷയം കൃത്യമായിട്ട് വന്നു ചേരും. കാരണം പാർട്ടിക്ക് തിരുത്തേണ്ട ഒരു സമയമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതായി പോകരുത് എന്നൊന്നും ഇവിടെ ആരും ആഗ്രഹിക്കാറില്ല. പക്ഷേ എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്. ഇപ്പം നല്ലൊരു പ്രതിപക്ഷമാണെങ്കിലും നല്ലൊരു ഭരണപക്ഷമാണെങ്കിലും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പം തങ്ങൾ മാത്രമാണ് എല്ലാത്തിന്റെയും അട്ടിപ്പേർ അവകാശം എന്ന് ഉന്നയിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ, അവിടെ ഒരു ഏകാധിപത്യ ഭരണമായി പോയി കഴിഞ്ഞാൽ പിന്നെ ഈ നാട് മുച്ചൂടും നശിച്ചു പോവുകയുള്ളൂ. അപ്പം
PM Shri പദ്ധതിയിൽ പിണറായി വിജയൻ ഒപ്പുവെച്ചതിന് പിന്നാലെ മറ്റൊരു വിമർശനമായിരുന്നു ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ടിട്ടുണ്ടായിരുന്നത്. കാരണം ഈ ഒരു പദ്ധതിയിൽ ഒപ്പുവെക്കുന്നതിന് കുറച്ച് നാളുകൾക്ക് മുൻപായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകനെതിരെ ED notice അയച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വാർത്തകൾ പുറത്തു വന്നത്. ഈ ഒരു സാഹചര്യത്തിൽ BJPയെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി, തന്റെ മകനെതിരെ വരുന്ന ED നോട്ടീസിനെ മരവിപ്പിക്കുന്നതിന് വേണ്ടി, അതിനു പിന്നാലെ BJPയെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമാണ് പിണറായി വിജയൻ ഈ പറയുന്ന PM ശ്രീയിൽ ഒപ്പുവെച്ചത്, അല്ലെങ്കിൽ അതിന് മുന്നിട്ട് നിന്നത് എന്നുള്ള രീതിയിലൊക്കെയാണ് വാർത്തകൾ പുറത്തു വന്നത്. ഇതിന്റെ സത്യാവസ്ഥ പരിശോധിച്ചാൽ, ആ ഒരു ഡേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാവും, ആ ഒരു വിഷയത്തിന് ശേഷം അല്ലെങ്കിൽ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചതിന് ശേഷം മകന്റെ ED നോട്ടീസുമായി ബന്ധപ്പെട്ട് യാതൊരു വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയായിരുന്നു ആ ഒരു സമയത്ത് കേട്ട വിമർശനം, തലയിൽ മുണ്ടിട്ട് കൊണ്ടുപോയാണ് ഒപ്പുവെച്ചത് എന്നുള്ള രീതിയിൽ. കാരണം പാർട്ടിക്കുള്ളിൽ തന്നെ, CPM-നുള്ളിൽ തന്നെ പല നേതാക്കന്മാരും ഒരു വശത്ത് നിന്ന് മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് PM Shri പദ്ധതിയിൽ എന്തായാലും ഒപ്പ് വെക്കില്ല എന്ന് ഉറപ്പിച്ച് പറയുന്ന സാഹചര്യത്തിലാണ് ഇപ്പുറ സൈഡിലെ കുറച്ച് നേതാക്കന്മാർ മാത്രം പോയി ഈ പദ്ധതിയിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. ഇതിന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പിണറായി വിജയന്റെ വ്യക്തിപരമായ താല്പര്യം, അതിനേക്കാൾ ഉപരി അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പാർട്ടിയിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്ന കുറച്ച് മന്ത്രിമാരുടെ നീക്കങ്ങളുമല്ലേ?
അല്ല, എനിക്ക് ഇത് പറഞ്ഞപ്പോ എനിക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മ വന്നത് കഴിഞ്ഞ ദിവസം കുഞ്ഞാലിക്കുട്ടി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ അതിദരിദ്രൻ എന്ന് പറയുന്നത് ഇവിടുത്തെ സർക്കാർ തന്നെയാണ്.
അതെ,
സർക്കാരിന്റെ കയ്യിൽ നയാ പൈസ ഇല്ലാത്തൊരു കാലത്തൂടെയാണ് സർക്കാർ കടന്നു പോകുന്നത്. പെൻഷൻ കൊടുക്കാൻ വേണ്ടി തന്നെ 2000 കോടി രൂപ കടമെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്ന ഒരു സർക്കാർ. ആ സർക്കാരിന് നിലനിൽക്കാൻ ഇത്തരത്തിൽ കേന്ദ്ര ഫണ്ടുകൾ വേണമെങ്കിൽ കേന്ദ്രത്തിന്റെ വാലാട്ടിപ്പട്ടികളായി മാറേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അവിടെ തലകുനിച്ച് ഓശാനിച്ച് നിൽക്കുന്ന ഒരു പാർട്ടിയായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറുമ്പോഴാണ് ഇവിടെ ഇതിന്റെ എല്ലാ വിഷയങ്ങളും ഉണ്ടാകുന്നത്. പാർട്ടി തിരുത്താൻ തയ്യാറാകുക. ഇവിടെ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു വിദ്യാഭ്യാസ സമ്പ്രദായമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ സമരം ചെയ്തും പൊരുതി നേടിയതുമാണ് ഇവിടുത്തെ എല്ലാ വിദ്യാഭ്യാസ മേഖലയിലെ എല്ലാ വളർച്ചകളും. അത് മറ്റാർക്കും തട്ടിക്കൊണ്ടു പോകാൻ പറ്റുന്ന ഒന്നൊന്നുമല്ല. അപ്പം BJP വന്നിട്ട് നാളെ കേരളത്തിൽ ഇവിടെ വിദ്യാർത്ഥികൾ പഠിക്കുന്നത് ഞങ്ങൾ കാരണമാണ് എന്നൊന്നും പറഞ്ഞാലൊന്നും നമ്മൾ വിട്ടുകൊടുക്കുമോ?
അതെ, ഇല്ല, അംഗീകരിക്കില്ല.
ഒരിക്കലുമില്ല. ഇനി ഏത് പാർട്ടി വന്നു കഴിഞ്ഞാലും ഇവിടെ എല്ലാ പാർട്ടികളും ഇവിടുത്തെ സാധാരണപ്പെട്ട മനുഷ്യരും തെരുവിലിറങ്ങി സമരം ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന എന്തവകാശമാണെങ്കിലും നമുക്കുള്ളത്. അതുകൊണ്ടാണ് കേരളത്തെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും മാറ്റി നിർത്തപ്പെടുന്നതും കേരളം മറ്റെല്ലാ സംസ്ഥാനങ്ങൾ മുന്നിലും ഒരു ഇമേജ് ബിൽഡ് ചെയ്യാൻ കേരളത്തിന് പെട്ടെന്ന് സാധിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഇവിടെ നടന്നിട്ടുള്ള പ്രളയമാണെങ്കിലും മറ്റ് കോവിഡ് ആണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും ഒന്നിച്ചു നിൽക്കുന്ന മനുഷ്യരുള്ള നാടാണ്. അവരെ ഒറ്റുകൊടുക്കരുത്.